എൻ്റെ പേര് ഫിലോമിന ഷാജി. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നും വരുന്നു. ഞാൻ 2019-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഈ പരിശുദ്ധമായ അൾത്താരയിൽ രണ്ടാം തവണയാണ് ഞാൻ സാക്ഷ്യം പറയാൻ അമ്മ ഇടയാക്കിയത്. 2014-ൽ ഞാനൊരു ഭവനം വാങ്ങുകയും അതിൻ്റെ ജപ്തി നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ കാശുരൂപം തരികയും ആ കാശുരൂപം വീട്ടിൽ സ്ഥാപിക്കുകയും ചെയ്തതിന് ശേഷം അധികം താമസിയാതെ തന്നെ ഞങ്ങൾക്ക് ആ ആധാരം എടുക്കാനായിട്ട് സാധിച്ചു. എൻ്റെ ഭർത്താവിന് കൈയുടെ എല്ല് വളരുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. ജോലിക്കൊന്നും പോകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ഡോക്ടറെയും കാണിച്ചില്ല. മാതാവ് അത് സുഖമാക്കി തന്നു. ഇന്ന് വരെയും ആ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ വീട് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷവും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ പോയി ജീവിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു. 10 വർഷമായി അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസം 2024 ഏപ്രിൽ മാസം സന്ധ്യാസമയത്ത് ഞാൻ എൻ്റെ ഭർത്താവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഉടമ്പടി പ്രാർത്ഥനയായിരുന്ന സമയത്ത് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഞങ്ങൾക്കുണ്ടാവുകയും ആ സമയം അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം വേഗം വേഗം ശരിയായി. ഒരു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്നു മാതാവ്. മകളുടെ വിവാഹത്തിൻ്റെ ഉറപ്പിക്കൽ ചടങ്ങൊക്കെ ആയിരുന്നു. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ നല്ലൊരു കസേര പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് നോക്കിയാൽ ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല. എൻ്റെ പരിശുദ്ധ അമ്മ ഒത്തിരി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞാൻ ഓർക്കും, ഞാൻ സ്വപ്നം കാണുകയാണ്, എങ്ങനെയാണ് എൻ്റെ അമ്മ ക്രമീകരിച്ചതെന്ന് എനിക്ക് ഇതുവരെ വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എൻ്റെ അമ്മ എന്നെ ഉയർത്തി. എൻ്റെ മകളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒത്തിരി മക്കളെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഒത്തിരി കൊറോണ വന്നതിന് ശേഷം മുടങ്ങിപ്പോയ മക്കളാണെങ്കിലും അവരോടൊക്കെ പറയുവാനും അവരും ഉടമ്പടി ജീവിതത്തിലേക്ക് വരുവാനൊക്കെ ദൈവം അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പത്രങ്ങളൊക്കെ ആശുപത്രികളിലും പള്ളികളിലൊക്കെ കൊണ്ട് കൊടുക്കും. അതുപോലെ വൃദ്ധമന്ദിരങ്ങളിലൊക്കെ പോയി വൃദ്ധരായ മാതാപിതാക്കളെയൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള അമ്മച്ചിമാരെയൊക്കെ വൃദ്ധസദനത്തിലുള്ള അമ്മച്ചിമാരെയൊക്കെ കുളിപ്പിച്ചു കൊടുക്കാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പൊതിച്ചോറൊക്കെ വഴിയരികിലൊക്കെ ഉള്ള രോഗികളായ മനുഷ്യരാണെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ സാധിച്ചു.
പ്രാർത്ഥന ജീവിതത്തിൽ ഒത്തിരി പള്ളിയിൽ പോകാനും കുടുംബ പ്രാർത്ഥനയിലൊക്കെ മുടങ്ങാതെ പങ്കെടുക്കാനൊക്കെ സാധിച്ചു.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. സഹോദരിയുടെ സാക്ഷ്യത്തിൽ 10 വർഷമായിട്ട് ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ കാര്യങ്ങളൊന്നും ക്രമീകരിക്കപ്പെടുന്നില്ല. അത് കയറിയിരിക്കാനൊരു കസേര പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ ജീവിതത്തിലെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത് ഈ ഉടമ്പടിയിലെ നിയോഗങ്ങൾ വെച്ചതിന് ശേഷം പറയുന്നത്, ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുന്നു. കാരണം അത്തരത്തിൽ പരിശുദ്ധമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ജപ്തിയായിട്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. ജപ്തിയായിട്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ പ്രാർത്ഥിച്ച് കാശുരൂപ കൊടുത്തതിന് ശേഷം ആ ജപ്തി നടപടി പെട്ടെന്ന് മാറുകയും ആധാരം തിരികെ എടുക്കുവാനും പരിശുദ്ധമ്മ കൃപയുണ്ടായി. ജീവിത പങ്കാളിയുടെ കയ്യിൽ അസ്ഥി വളരുന്ന ആ രോഗത്തെ പരിശുദ്ധമ്മ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി. ഉടമ്പടിയിൽ ആയിരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നമ്മൾ വാഗ്ദാന പേടകത്തിൻ്റെ കൂടെയാണ്. ഇസ്രയേൽ ജനത്തിനെ എല്ലാ പ്രതിസന്ധികളിലും അവരെ വിജയിപ്പിച്ചുകൊണ്ടിരുന്നത് വാഗ്ദാന പേടകത്തിൻ്റെ സാന്നിധ്യമാണ്. അപ്പോൾ ഈ പരിശുദ്ധമ്മ ഇന്ന് ജീവിക്കുന്ന വാഗ്ദാന പേടകമാണ്. അമ്മയുടെ കൂടെയായിരിക്കുമ്പോൾ ഏതൊരു പ്രതിസന്ധിയെയും ഏതൊരു ചെറിയ കോട്ടയെയും തകർക്കുന്ന രീതിയിൽ അമ്മ നമ്മുടെ കൂടെ സഞ്ചരിക്കും. പരിശുദ്ധമ്മ നൽകിയ വലിയ അനുഗ്രഹത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.